ഹലോ എവരിവൺ, നമുക്ക് ഇന്ത്യൻ ആർമിയുടെ ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ടെക്നിക്കൽ എൻട്രി സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്ലസ് ടു പാസ്സായിട്ടുള്ള കുട്ടികൾക്കുള്ളായിരുന്നു. എന്നാൽ T G C technical graduate course എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് ആണ്. That means അത് ഡിഗ്രി പാസ്സായ കുട്ടികൾക്കാണ്. എല്ലാ ഡിഗ്രിക്കാർക്കും പറ്റില്ല. ബാച്ചിലർ ഇൻ ടെക്നോളജി അഥവാ നമ്മളെ എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടികൾക്കുള്ള നോട്ടിഫിക്കേഷൻ ആണിത്. അല്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. T G C one forty forty three ആണ് വിളിച്ചിരിക്കുന്നത് നിലവിൽ. ഓക്കെ, അപ്പോൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്കീമിലേക്കുള്ളതാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. That means ഇപ്പോൾ എഞ്ചിനീയറിംഗ് ലാസ്റ്റ് ഇയർ പഠിക്കുന്ന, ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടികൾക്ക്, സപ്ലൈ ഒന്നും ഇല്ലാതെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്? ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അസോൺ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരു ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇരുപതും ഇരുപത്തിയേഴും വയസ്സിനുള്ളിലുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്? അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ അൺമാരീഡ് മെയിൽസിന് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. Bachelor of Technology in notified stream, താഴെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്ക് ബിടെക് ഉണ്ടായിരിക്കണം കേട്ടോ. ഓക്കെ, മുപ്പത് വേക്കൻസീസ് ആണ് ഓൾ ഇന്ത്യ ലെവലിൽ വന്നിട്ടുള്ളത്. ആകെ മുപ്പത് വേക്കൻസീസേ ഉള്ളൂ. പക്ഷേ ഓഫീസർ റാങ്ക് പോസ്റ്റ് ആണെന്ന് കൂടി പറയാം. ഹൈ പേ സ്കെയിലുള്ള ഒരു റാങ്ക് കൂടിയാണിത്. മാക്സിമം എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർ എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ എക്സാം കേട്ടോ. ഇതിന് ആദ്യം പറയാം, ഇതിന് റിട്ടൺ എക്സാം ഉണ്ടാവില്ല. ഇരുപത് വയസ്സുള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാന്ന് ആലോചിക്കുക. റിട്ടൺ എക്സാം ഇതിന് ഉണ്ടാവില്ല. ഇതിന് നിങ്ങൾക്ക് എസ് എസ് ബിയുടെ ഇന്റർവ്യൂ ആണ് ആദ്യം ഉണ്ടാവുക. അത് ആദ്യം പറയാം. അതുകൊണ്ട് എക്സാം ഒന്നും ഉണ്ടാവില്ല, വെറുതെ അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങളെ സെലക്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പിന്നെ എസ് എസ് ബിയുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് W W dot join Indian Army dot N I C എന്ന് പറയുന്ന നമ്മുടെ സ്ഥിരം വെബ്സൈറ്റ് ത്രൂ തന്നെയാണ്. എട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് വരുന്നതെന്നും കൂടി ഓർക്കാം. ഓക്കെ, അപ്പോൾ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളൊക്കെ ജോയിൻ ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ ഉണ്ടാവും. നിങ്ങൾക്ക് അവിടുന്ന് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുക, അവിടുന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പിന്നെ എസ് എസ് ബിയുടെ ഇന്റർവ്യൂ ഉണ്ടാവും, ഒരു മെഡിക്കൽ നടക്കും, മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ അതിനുശേഷം നേരെ ജോയിനിങ് ലെറ്റർ ആണ് ഉണ്ടാവുക. ഓക്കെ, ഇനി അവിടെ ഫിസിക്കലും കാര്യങ്ങളും ചെറിയ രീതിയിൽ നടക്കുന്നുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് ഫിസിക്കൽ എന്ന് പറയാം. പക്ഷേ ഇതിന് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവില്ല. എക്സാം സാധാരണ ആർമിയുടെ കേസിൽ നമുക്കറിയാം റിട്ടൺ കഴിഞ്ഞിട്ടാണ് ബാക്കിയൊക്കെ വരാറുള്ളത്. ഇവിടെ റിട്ടൺ ഉണ്ടാവില്ല എന്ന് ചുരുക്കം. Okay okay cut off മാർക്കും ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് വീക്ക് ഓഫ് ഡിസംബർ ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യും, പബ്ലിക് ആക്കി തരും. അതായത് ഡിസംബർ ലാസ്റ്റ് വീക്കോട് കൂടി ഇതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആവും കേട്ടോ. ഇനി ഫൈവ് ഡേയ്സിന്റെ എസ് എസ് സി ഇന്റർവ്യൂ ആണ് ഉണ്ടാവുക. ജനുവരിക്കും മാർച്ചിനുള്ളിലാണ് ഉണ്ടാവുക. ജനുവരി മാർച്ചിനുള്ളിൽ അഞ്ച് ദിവസത്താണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എസ് എസ് ബി ഡേറ്റ്സും അതേപോലെ സെൻട്രൽ ബില്ലൊക്കെ ഒരു രണ്ടാഴ്ച മുമ്പാണ് അറിയുക, അത് കിട്ടിയതിന് ശേഷം. പിന്നെ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലായിരിക്കും നിങ്ങളെ പ്രീ കമ്മീഷൻ ട്രെയിനിങ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. I M എയിൽ വെച്ചിട്ടായിരിക്കും. ഓക്കെ, പന്ത്രണ്ട് മാസത്തെ ട്രെയിനിങ് ആണ് ഉണ്ടാവുക, ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കേട്ടോ. സ്റ്റൈഫൻ ട്രെയിനിങ്ങിന്റെ സമയത്ത് അൻപത്തി ആറായിരത്തി നാനൂറ് രൂപ നിങ്ങൾക്ക് എന്ത് കിട്ടും? സ്റ്റൈഫൻഡ് കിട്ടുന്നതാണ് കേട്ടോ. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുറെ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞപ്പോഴൊക്കെ ആർമി കയറണം എന്ന് ലക്ഷ്യം വെച്ച കുട്ടികൾ പിന്നെ വീട്ടിലത്തെ കൊണ്ടൊക്കെ എന്തുണ്ടാവും, ഇന്ത്യൻ ആർമിയിൽ കയറാൻ പറ്റാതെ ഡിഗ്രിക്കൊക്കെ പോയ കുട്ടികളുണ്ടാവും, ബിടെക്കിന് പോയ കുട്ടികളുണ്ടാവും. അങ്ങനത്തെ കുട്ടികൾക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് മക്കളെ. നിങ്ങൾ ആർമിയിൽ കയറുകയും ചെയ്യാം, അവിടെ ഓഫീസർ റാങ്കിൽ നിങ്ങൾക്ക് വർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ റാങ്ക് ജോയിൻ ചെയ്യുന്നത് ലെഫ്റ്റനന്റ് ആയിട്ടായിരിക്കും. NDA ഒക്കെ എഴുതി കയറുന്ന പോലെ തന്നെ ലെഫ്റ്റനന്റ് റാങ്കിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പോസ്റ്റിംഗ് കിട്ടും കേട്ടോ. സാലറി എന്ന് പറയുന്നത് പതിനേഴ് ടു പതിനെട്ട് ലാക്ക് പെർ ആനോ ആണ് വരുന്നത്. പതിനേഴ് മുതൽ പതിനെട്ട് ലാക്ക് ആനോ ആണ് വർഷത്തിലാണ് വരുന്നത് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഡി എ, അതേപോലെ തന്നെ റെന്റ്, അങ്ങനെ കുറെ കാര്യങ്ങളും കൂടി ഉണ്ടാവുന്നതാണ്. പിന്നെ പെർമനന്റ് കമ്മീഷനാണ്, ഷോർട്ട് സർവീസ് കേട്ടോ, പെർമനന്റ് പോസ്റ്റ് ആയിരിക്കും. ഇനി Corps of Engineers, Corps of Signals and Electronics Mechanical, അതേപോലെ തന്നെ candidates may get commission any in other streams service also depending on services on release. Release and benefit എന്ന് പറഞ്ഞാൽ നിങ്ങളെ സർവീസ് ഒക്കെ അനുസരിച്ചൊക്കെ ഇരിക്കും. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള അൺമാരിഡ് മെയിൽസിന്റെ നമുക്ക് നോട്ടിഫിക്കേഷൻ എടുക്കുന്നത് ഇപ്പോൾ. Okay, I M A Indian Military Academy ഡെറാഡൂണിൽ വെച്ചിട്ടാണ് ട്രെയിനിങ്ങും കാര്യങ്ങളും ഉണ്ടാവുക. നാഷണാലിറ്റി ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, അല്ലെങ്കിൽ സബ്ജക്ട് ഓഫ് നേപ്പാൾ, അല്ലെങ്കിൽ ഇന്ത്യൻ ഒറിജിൻ ആയിട്ട് മൈഗ്രേറ്റ് ചെയ്ത ആൾക്കാർക്കും പറ്റും. ആൻഡ് നമ്മൾ മെയിൻലി സിറ്റിസൺ ഓഫ് ഇന്ത്യ ആയതുകൊണ്ട് നമുക്ക് വേറെ നോക്കാനില്ല. അവിടെ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഒന്ന് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് and thirty June two thousand six ഈ ഡേറ്റ്സ് ഇൻക്ലൂഡഡ് ആണ്. ഈ ഡേറ്റിൽ ജനിച്ച ആൾക്കാർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക? അപ്ലൈ ചെയ്യാൻ പറ്റുക കേട്ടോ. അതായത് ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഇരുപത് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ ഒന്നിനും മുപ്പത് ജൂൺ രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ച ആൾക്കാർക്ക് കേട്ടോ. നോക്കാം, മിസ്മാച്ച് സ്ട്രീം ആണ്. ഇനി വേരിയേഷൻ, അതായത് നിങ്ങൾ കൊടുക്കുന്ന ഇതിൽ നിങ്ങൾ പഠിച്ച സ്ട്രീം അല്ലാതെ വേറെ എന്തെങ്കിലും മാറ്റി കൊടുക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മിസ്മാച്ച് ആയി പോകും. അതേപോലെ പേരിലും കാര്യങ്ങളിലൊന്നും വേരിയേഷൻസ് ഒന്നും വരരുത് കേട്ടോ. Degree or professional certificate and mark sheet ആണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? പോകുന്ന സമയത്ത് എസ് എസ് ബിന്റെ പോകുന്ന സമയത്ത് ഒറിജിനൽ മാർക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് പോകണം കേട്ടോ, അവിടെ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, ഇനി ഇവിടെ മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ ഓടാനുണ്ടാവും, പത്ത് മിനിറ്റ് മുപ്പത് സെക്കൻഡാണ് ഉണ്ടാവുക. പുഷപ്പ് ഉണ്ടാവും, നാൽപ്പത് എണ്ണമാണ് ഉണ്ടാവുക. ഓക്കെ, പുള്ളപ്പ് ഉണ്ടാവും, ആറെണ്ണമാണ് ഉണ്ടാവുക. സിറ്റപ്പ് ഉണ്ടാവും, മുപ്പത് എണ്ണമാണ് ഉണ്ടാവുക. ഇനി സ്ക്വാട്സ് ഉണ്ടാവും, two sets of thirty repetitions ആണ് ഉണ്ടാവുക. ലഞ്ചസ് ഉണ്ടാവും, two sets of ten repetitions ഉണ്ടാവും. സ്വിമ്മിംഗ് ഉണ്ടാവും, should know fundamentals of just basics ആയിട്ട് നീന്താൻ അറിയണം മക്കളെ. എടാ എന്തായാലും എന്ത് ചെയ്യുക, ഡിഗ്രി ഒക്കെ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണം കേട്ടോ, നിർബന്ധമാണ് കേട്ടോ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് pass the requisite engineering degree, ആ എഞ്ചിനീയറിംഗ് ഡിഗ്രി പാസ്സായിട്ടുണ്ടാവണം. അതും ഓൾ എല്ലാ മാർക്ക് ഷീറ്റും മാർക്ക് ഷീറ്റും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിനകം കിട്ടിയിട്ടുണ്ടാവണം കേട്ടോ.
അതേപോലെ തന്നെ final year appearing candidates whose final year or final semester will be scheduled after ഒന്ന് ജൂലൈ രണ്ടായിരത്തി are not eligible to apply for this course. അതായത് ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം മാർക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. Vacancies. Candidate must note that only engineering streams and their acceptable equivalent streams strictly as notified in the table. താഴെ പറയുന്ന ടേബിൾ ആൾക്കാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, സിവിൽ എഞ്ചി എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, സിവിൽ എഞ്ചിനീയറിംഗ് ആൻഡ് പ്ലാനിംഗ് ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽഡ് പി ഡി എഫ് ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലിടാം. നിങ്ങൾ ഒന്ന് പ്രോപ്പറായിട്ട് നോക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കുക. ഇത്രയാണ് അവിടെ വരുന്നത്. പിന്നെ ആർക്കിടെക്ചർ ഉണ്ട്, ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗ് ഉണ്ട്, ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ ടെക്നോളജി. ഇത് ഏത് സ്ട്രീം എടുത്ത ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. Computer S C and engineering ഉണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് മുഴുവൻ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതിൽ പറ്റുന്ന കാര്യങ്ങൾ ഇതാക്കാവുന്നതാണ് കേട്ടോ. Three D animation, graphics, computer science, അതിൽ ഏത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, ഏതെടുക്കാവുന്നതാണ്. ഓക്കെ, ഇലക്ട്രിക്കൽ ആൻഡ് എഞ്ചിനീയറിംഗ്, അതേപോലെ തന്നെ electrical and electronics engineering, electrical and electronics അതൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രോണിക്സ് ഉണ്ട്, ട്രിപ്പിൾ ഇലക്ട്രോണിക്സ് ഉണ്ട്, അത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എഞ്ചിനീയറിംഗ്, ഇവിടെ മെക്കാനിക്കൽ ഉണ്ടല്ലോ, മെക്കാനിക്കൽ സ്ട്രീംസ് എല്ലാം പറ്റുന്നതാണ് കേട്ടോ. പിന്നെ മിസ്കി എഞ്ചിനീയറിംഗ് സ്ട്രീം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ടെക്, മിസ്കിനേലിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ remote sensing, ballistics, biomedical engineering, food technology, agriculture, ഇതൊക്കെ പഠിച്ച അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ലേസർ ടെക് ഒക്കെ പഠിച്ച ആൾക്കാർക്കും ലേസർ പഠിച്ച ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വേക്കൻസികളിലൊക്കെ ചേഞ്ച് ഉണ്ടാവും മക്കളെ. ചിലപ്പോൾ എന്ത് ചെയ്യാം, കൂടുകയോ കുറയൊക്കെ ചെയ്യാം. പല വേക്കൻസികളിലും ചേഞ്ചസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കുറയാൻ സാധ്യതയില്ല, എന്തായാലും കൂടത്തേ ഉള്ളൂ. Okay, short listing of application എന്ന് പറയുന്നത് ഹെഡ് ക്വാർട്ടേഴ്സ് ഓഫ് ഇന്ത്യൻ ആർമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ഇതിന്റെ അപ്ലിക്കേഷൻസ് വേക്കൻസി അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഓക്കെ, മാർക്കും കാര്യങ്ങളെല്ലാം അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ആൻഡ് എന്തായാലും ഇതിലൊരു പത്ത് മടങ്ങ് ആൾക്കാരെങ്കിലും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇന്റർവ്യൂവിനും കാര്യങ്ങൾക്കൊക്കെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഓക്കെ, ഇനി അലോട്ട്മെന്റ് ഓഫ് സെലക്ഷൻ സെന്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് സെലക്ഷൻ കിട്ടുന്നതാണ്. പിന്നെ only short listed eligible candidates depending on the cut off percentage will be interviewed one of the selection centers via Prayagraj U P, Bhopal Madhya Pradesh, Bangalore Karnataka. നമുക്കൊക്കെ എന്തായാലും കേരളത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് ബാംഗ്ലൂരാണ് കിട്ടാനുള്ള സാധ്യത വരുന്നത് കേട്ടോ. ഓക്കെ.
പിന്നെ നമുക്ക് കമ്മീഷൻ ഒന്നും വേണ്ട, പെർമനന്റ് കമ്മീഷൻ ആണ് തരുന്നത്. Will be detailed for uh, training in the Indian Military Academy, Dehradun, according to their position, final order. Duration of training പന്ത്രണ്ട് മാസം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി ടേംസ് ആൻഡ് കണ്ടീഷൻ, പ്രൊമോഷൻ വരുന്നത് ആദ്യം നിങ്ങൾ ലെഫ്റ്റനന്റ് ആയിട്ടാണ് കയറുക, ഓൺ കമ്മീഷൻ ആയിരിക്കും. ക്യാപ്റ്റൻ ആയിട്ട് നിങ്ങൾക്ക് രണ്ട് വർഷത്തിന് ശേഷം പ്രൊമോഷൻ കിട്ടുന്നതാണ്. പിന്നെ ആറ് വർഷത്തിന് ശേഷം മേജർ ആയിട്ട് കിട്ടുന്നതാണ്. ലെഫ്റ്റനന്റ് കേണലായിട്ട് പതിനാ പതിമൂന്ന് വർഷത്തിന് ശേഷം കിട്ടുന്നതാണ്. കേണലായിട്ടൊക്കെ ഇരുപത്തി ആറ് വർഷത്തിന് ശേഷം കിട്ടുന്നതാണ്. പിന്നെ അവിടുന്ന് എന്താണ് ഓൺ നിങ്ങൾ ആർമിയിലുള്ള സ്കില്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വരാം, സി ഒ എസ് വരെ ആവാം കേട്ടോ. അതായത് മേജർ, ലെഫ്റ്റനന്റ് ജനറൽ ഒക്കെ കഴിഞ്ഞിട്ട് കയറി പോകാൻ പറ്റും. പേ എന്ന് പറയുന്നത് നോക്കുക, ബേസ് പേ ആണ് പറയുന്നത്. അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലെഫ്റ്റനന്റ് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെ കിട്ടും. അങ്ങനെ ഒരു കേണൽ വരെ ആവുന്ന ഒരാൾക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ എസ് പി ഉണ്ട്, മിലിറ്ററി പേ സർവീസ് പേ ഉണ്ട്, പതിനയ്യായിരം പെർ മന്ത്, പതിനായിരത്തി അഞ്ഞൂറ് പെർ മന്ത്. ഇത് ഫിക്സ്ഡ് ആണ് കേട്ടോ. ഹയർ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ആണ്. പിന്നെ ഡി എൻ എസ് അലവൻസുകളെല്ലാം ഉണ്ടാവും. ഇത് പേ സ്കെയിൽ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളും വരുന്നതാണ്. ട്രാൻസ്പോർട്ട് അലവൻസ് അവിടെ ഉണ്ടാവും, ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ഉണ്ടാവും. ഇതൊന്നും വേറെ എവിടെയും കിട്ടത്തില്ല മക്കളെ. കംപ്ലീറ്റ് നിങ്ങൾക്ക് വരുന്ന കംപ്ലീറ്റ് അലവൻസുകൾ അവിടെ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അപ്ലൈ ചെയ്യേണ്ടത് ഓഫീസ് നിങ്ങൾ ജോയിൻ ഇന്ത്യൻ ആർമിയുടെ എൻ ഐ സി ഡോട്ട് ഇനിൽ കയറിയിട്ട് ഓഫീസർ എൻട്രിയിൽ കയറിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കുക കേട്ടോ. വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ജോബ് നോട്ടിഫിക്കേഷൻ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്ന ഡേറ്റ് ഒക്ടോബർ എട്ടാണ്, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അവസാനത്തെ ഡേറ്റ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും മാക്സിമം കയറിയിട്ട് അപ്ലൈ ചെയ്യുക. എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികൾ മാക്സിമം അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിൽ ക്രോസ് ചെക്ക് ചെയ്യുക. അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടോ ക്രോസ് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വാട്സപ്പിൽ അപ് ടു ഡേറ്റ് ആയിട്ട് വരുന്ന നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നമ്മൾ അറിയിപ്പിക്കാറുണ്ട്. എല്ലാത്തിന്റെയും വീഡിയോ നമ്മൾ ഡിലേ ആവുന്നതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പിൽ ഇങ്ങനൊരു ചാനൽ തന്നെ തുടങ്ങിയത്. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Bye, thank you.